Hello my friends, ഇന്നത്തെ ഈ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇന്ന് എടുത്തത് ഒരു മഹാനവമി ദിവസമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. കുറേ കാലമായി ഞാൻ വീഡിയോസും ഷോർട്സൊക്കെ ഇട്ടിട്ട് ടൈം ഒരു പ്രശ്നമായ കാരണം ഇടാൻ പറ്റുന്നില്ല, പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സോ ഫസ്റ്റ് ടൈമാണ് ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ please like and subscribe my channel. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീട്ടിലാണ്. ആക്ച്വലി തമിഴ്നാട്ടിൽ വന്നിട്ട് ബുക്സൊന്നും എന്താ അമ്പലത്തിൽ കൊടുക്കില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അമ്പലത്തിൽ കൊടുക്കും ബുക്സ്. നമ്മുടെ വീട്ടിൽ തന്നെ ഇവിടെ എന്താണെങ്കിൽ നമ്മൾ ബുക്സ് എല്ലാം വന്ന് നമ്മുടെ വീട്ടിലാണ് വെക്കുക. അപ്പോൾ ഞങ്ങൾ ബുക്സ് എല്ലാം വെച്ചു. അപ്പോൾ ഇത് മഹാനവമി ദിവസം വൈകുന്നേരമാണ്. അപ്പോൾ അത് പൂജ വെക്കാനുള്ള ഇത് തയ്യാറെടുപ്പിലാണ്. അതിൻ്റെ ദിവസം തന്നെ ഞാൻ രാവിലെയും വൈകുന്നേരം ഓരോരോ സാധനങ്ങൾ വെച്ചിട്ട് പൂജ ചെയ്യായിരുന്നു. പൂജ ചെയ്യുന്ന ജസ്റ്റ് നമ്മൾ വിളക്ക് വെച്ച് കർപ്പൂരവും ഇതും കാണിച്ചിട്ട് അറിയണ നാമങ്ങളൊക്കെ ചൊല്ലും. അതുതന്നെയാണ് പൂജ എന്ന് പറയുന്നത് കേട്ടോ. വേറെ വലുതായ രീതിയിലൊന്നും ചെയ്യാനൊന്നും അറിയില്ല, അറിയണ രീതിക്ക് ചെയ്യുക, അത്ര തന്നെയുള്ളൂ. അപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഒരു സംഭവമാണ് ഇതിപ്പോൾ. ഞാൻ അവലും മലരും പിന്നെ അതേപോലെ നമ്മുടെ പൊട്ടുകടല ഒരു സംഭവം, ശർക്കര, പഴം ഇത്രയും വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്ത് ഞാൻ കുറച്ച് പായസം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലട പായസം വെച്ചിട്ടുണ്ടായിരുന്നു അന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മഹാനവമി ദിവസമൊക്കെ വണ്ടി പൂജിക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഓരോ നാട്ടിലും ഓരോ പോലെയാണ്. എൻ്റെ നാട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിജയദശമിയുടെ അന്നായിരിക്കും കേട്ടോ. ഞങ്ങളൊക്കെ അങ്ങനെ കൊടുക്കുക, വിജയദശമിയുടെ അന്നാണ് വണ്ടികളൊക്കെ പൂജിക്കാൻ കൊടുക്കുക. ഇവിടെ വന്നിട്ട് മഹാനവമിയുടെ അന്ന് കൊടുക്കണവരുണ്ട്, വിജയദശമിയുടെ അന്ന് ചിലവർ കൊടുക്കണതാണ്, അതിൻ്റെ മുന്നേയും കൊടുക്കണവരുണ്ട്. നോർത്തിലൊക്കെ വേറെ എന്താ മീൻസ് 2 ദിവസം മുന്നേ തുടങ്ങുമല്ലോ. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തു ഞാൻ. അവല് മലര്, ശർക്കര, പാലട പായസം, അതേപോലെ നമ്മുടെ വണ്ടിക്ക് വെക്കാനുള്ള പൂവ്, പിന്നെ അതേപോലെ തേങ്ങ. അതായത് പ്രാർത്ഥിക്കുമ്പോൾ തേങ്ങ ഉടയ്ക്കണമല്ലോ. പ്രാർത്ഥിക്കുന്നതിന് മുന്നേ തേങ്ങ ഉടച്ചിട്ട് ആ വെള്ളം കിണ്ടിയിൽ ഒഴിക്കണം എന്നുണ്ട്. ഇത് ആക്ച്വലി ഞാൻ ഇതൊക്കെ പഠിച്ചത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, എൻ്റെ അമ്മ പറഞ്ഞു തന്നാണ് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്ന്. അതായത് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഫോണിൽ ഞാൻ വിളിച്ച് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. ഇത് ചെയ്ത് പരിചയമില്ലല്ലോ, ഇങ്ങനെ തന്നെയാണല്ലോ നമ്മൾ പഠിക്കുക. നമുക്കൊരു കുടുംബമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതെല്ലാം പഠിക്കണം. നാളെ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. വലിയ തോതിലൊന്നും അലങ്കരിച്ചിട്ടില്ലെങ്കിലും അറിയണ രീതിക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ താഴേക്കാണ് പോകുന്നത് കേട്ടോ. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. താഴെ പൊന്നു പൊന്നിൻ്റെ സൈക്കിൾ കഴുകണമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ബാക്കി കാർ വന്നിട്ട് കാർ വാഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തു ഞങ്ങൾ. അപ്പോൾ അത് തിരിച്ച് വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഏട്ടൻ അത് എന്താ മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. കാറിന്റെ അവസ്ഥ, ഓ സൈക്കിൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആര് ഇതാ വീഡിയോ കോളല്ല, വീഡിയോ എടുക്കാം. ഞാനിത് പറയും.
അമ്മ.
പാല് വെച്ചിട്ടുണ്ടാ എന്താടാ
അമ്മ അച്ഛന്റെ ബൈക്കിന്റെ അടുത്ത് തുടച്ച് വൃത്തിയാക്കാൻ പറഞ്ഞു പോയി. അത്.
ഗൈസ്, ഇത് ശരിക്കും അഭിനയമാണ് കേട്ടോ. സത്യം പറയാം, ഇത് വെറും അഭിനയമാണ്. ഇത്ര നേരം എൻ്റെ മൂത്ത മോളാണ് എല്ലാം വൃത്തിയാക്കിയത്. എന്നെ ഫോൺ കൊണ്ട് കണ്ടപ്പോൾ വെറും എന്താ പറയുക ആക്ടിങ് ആണ്, വെറും ആക്ടിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു സൈക്കിൾ അവിടെ എടുത്ത് വെക്കും, മതി. ഇനി സ്കൂട്ടർ ഒന്നും മാത്രം ഞാൻ കൊടുത്തയച്ചിട്ടില്ല.
ഇനി ഞങ്ങൾക്ക് കുളിക്കണം, അമ്പലത്തിൽ പോകണം, എല്ലാം വേണം.
എല്ലാത്തിനും ഞാൻ തന്നെ വേണം.
വെറും ആക്ടിങ്, വെറും ആക്ടിങ്.
മുംബൈയിൽ വന്നിട്ട് ഞാൻ പണിയെടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്ത് വൃത്തി.
കാറ് വന്നിട്ട് കാറ് വാഷ് ചെയ്യാൻ കൊടുത്തു. സുന്ദര കുട്ടപ്പനായിട്ട് കാറ് കൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. വാഷ് ബൈക്ക് ഒന്നിനുമല്ലാത്ത എന്തിനോ വേണ്ടിയിട്ടുള്ള ഒരു ബൈക്ക്. സ്റ്റാർട്ടാവും കൂടിയില്ല ബൈക്ക്. പക്ഷെ എന്നാലും കഴുകി ഞങ്ങൾ സുന്ദര കുട്ടപ്പനാക്കി. കണ്ടോ, കാറിനെയും സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. എനിക്കൊരു സ്കൂട്ടി ഉണ്ടായിരുന്നു.
അതപ്പോ
എന്താ എൻ്റെ വണ്ടി വന്നിട്ട് അല്ല കാറ് വാഷ് ചെയ്യാൻ, അല്ല പൊട്ടത്തരങ്ങൾ വായിന്ന് കുറേ പൊട്ടത്തരങ്ങൾ വീണുകൊണ്ടേയിരിക്കണു. എൻ്റെ സ്കൂട്ടി വന്നിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ വരുമോണ്ട് വേണം. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ച് അമ്പലത്തിൽ പോണത് എത്ര മണിക്കാണെന്നറിയില്ല. മിക്കത് ഞങ്ങൾ പോകുമ്പോഴേക്കും അമ്പലം അടയ്ക്കും, അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക്
അമ്മ അമ്മ.
അല്ല പൂജിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഏട്ടനെ കുറിച്ചിട്ട് ഞാൻ പ്രൊമോഷൻ ചെയ്യണ പോലെ ആയിരിക്കും. ആക്ച്വലി നമ്മളൊക്കെ വണ്ടി മേടിച്ച് കഴിഞ്ഞാൽ ഒരു 3-4 മാസത്തേക്ക് വണ്ടീനെ പൊന്നു പോലെ നോക്കൂല്ലേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടിക്ക് മെല്ലെ മെല്ലെ പൊടി, മീൻസ് ഡെയിലി കുളിപ്പിക്കലൊക്കെ നിർത്തിയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ആഴ്ചയിലോ ഒരിക്കലോ. പക്ഷേ ഈ ഏട്ടൻ അങ്ങനെയല്ല, ഡെയിലി വണ്ടി വന്നിട്ട് രാവിലെയും വൈകുന്നേരവും തുടച്ച് വൃത്തിയാക്കണ ആളാണ്. ഞാൻ ദിവസം കാണുന്നതാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ വണ്ടീരെ പൊന്നുപോലെ നോക്കണ ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. പിന്നെ അപ്പം എൻ്റെ സ്കൂട്ടി അങ്ങനെ കിട്ടിയിരിക്കുകയാണ്. വാഷ് ചെയ്തിട്ട് ഇതാ അയാൾ കൊണ്ടുവന്ന് തന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ മേലേക്ക് വന്നു. മേലേക്ക് വന്നിട്ട് ഇതാ മീൻസ് പൊന്നൂസ് വിളക്ക് വെച്ചു. ഞാൻ റെഡി ആവുമായിരുന്നു. അതിൻ്റെ ഉള്ളിൽ അമ്പലത്തിൽ പോകാൻ സമയമായി, അമ്പലത്തിൽ പോകാൻ സമയമായി പറഞ്ഞു തിക്കി തിരക്കി എന്താ പറയുക പൊന്നുനെ കൊണ്ട് വിളക്ക് വെപ്പിച്ചു ഏട്ടൻ. അതിൻ്റെ ഇടയ്ക്ക് ഞാനവിടെ വെച്ച ഉടയ്ക്കാൻ വെച്ച തേങ്ങ വെള്ളം ഒഴിച്ചില്ല, അതായത് തേങ്ങ പൊട്ടിച്ചൊഴിച്ചില്ല. കാരണം അതിന് മുന്നേ, അതായത് വിളക്ക് വെക്കണതിന് മുന്നേ ആയിരുന്നു ആക്ച്വലി ആ തേങ്ങ പൊട്ടിച്ചൊഴിക്കേണ്ടത്, വെള്ളം ഒഴിക്കേണ്ടത് ആ കിണ്ടിയിലേക്ക്. പക്ഷെ അതിന് പറ്റിയില്ല, പൊന്നു വിളക്ക് വെച്ച്. അപ്പം ഞാനത് പൊന്നുവിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശരി പോട്ടെ സാരില്ല വിചാരിച്ചിട്ട് പൊന്നു എന്തായാലും വിളക്ക് വെച്ചു. അവൾക്ക് വിളക്ക് വെക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യും. അതേപോലെ തന്നെ ഇപ്പോൾ എനിക്ക് ചായ എന്നെ ഭയങ്കരമായിട്ട് ഇപ്പം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചീത്ത പറയുമെങ്കിലും ഞാൻ നന്നായി ചീത്ത പറയുമെങ്കിൽ കൂടിയിട്ട് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഈ പ്രായത്തിൽ തന്നെ അവളേക്കാൾ പറ്റണ, മീൻസ് അവളേക്കാൾ എന്താ ഒരു മെച്യൂരിറ്റി അവൾ കാണിക്കുന്നുണ്ട് അവളുടെ സ്വഭാവത്തിൽ. എനിക്ക് ചായയൊക്കെ വെച്ച് തരും. അതേപോലെ നല്ല അടിപൊളി ചായ ആയിരിക്കും കേട്ടോ. അതേപോലെ എന്താ പിന്നെ കുറച്ച് കുറച്ച് മീൻസ് എന്നെ നന്നായി ഹെൽപ്പ് ചെയ്യും. തുണികളൊക്കെ മടക്കി വയ്ക്കും, ഇപ്പം വിളക്ക് വയ്ക്കും, അങ്ങനെയൊക്കെ ചെയ്യണ്ട. അപ്പോൾ അത് കർപ്പൂരം കത്തിച്ച് കാണിച്ചു. അത് കഴിഞ്ഞത് ഞങ്ങളെല്ലാവരും അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവും. മിക്കതും പോകുമ്പോഴേക്കും അമ്പലം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇല്ല, സമയമായിട്ടില്ല, 7 മണി ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വിചാരിച്ചു അവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും അമ്പലത്തിലെന്ന്. അപ്പോൾ ഇല്ല, അമ്പലത്തിൽ തിരക്കില്ല. അപ്പോൾ ഇവിടെ ഈ ചുട്ടിക്ക് എല്ലാ നാമങ്ങളും പറഞ്ഞു കൊടുത്തിട്ട്, മീൻസ് നമ്മുടെ സരസ്വതി നമസ്തുഭ്യം സർവമംഗള അങ്ങനത്തെ കുറച്ച് ഇത് പറഞ്ഞു കൊടുത്ത് അവളെയും കൊണ്ട് ചൊല്ലിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ശരി അവിടുന്ന് ഇറങ്ങിയത്, നേരെ അമ്പലത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക ഐശ്വര്യം എനിക്ക്, എന്താ പറയുക, ആ ഒരു വിളക്ക് വെച്ച് കാണുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയല്ലേ. അപ്പോൾ താഴെ ഇപ്പോൾ ഇനി ഞങ്ങൾ താഴേക്ക് ഞങ്ങൾ ഇതാ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്, കാരണം വണ്ടി പൂജിച്ചിട്ടുണ്ടായിരുന്നില്ല, വണ്ടിയിൽ മാല ചാർത്തിയിട്ടുണ്ടായിരുന്നില്ല, അതേപോലെ ചന്ദനത്തിരിയും കർപ്പൂരമൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഞങ്ങളങ്ങനെ താഴേക്ക് പോയി.
അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് പൊന്നു വന്നിട്ട് എല്ലായിടത്തും പോയിട്ട് ചന്ദനം തൊട്ടു. ഞാൻ അതിൻ്റെ ബാക്കിൽ ഇതാ കുങ്കുമം തൊടുകയാണ്. അവളെല്ലായിടത്തും അവൾക്ക് തോന്നിയ സൈഡിലൊക്കെ അവൾ തൊടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഓരോ മീൻസ് ആ ഡോറിൻ്റെ അവിടെ, ബോണറ്റിൻ്റെ അവിടെ, ബാക്കിൽ അത്ര മതി പറഞ്ഞപ്പോൾ ഇല്ല, എല്ലായിടത്തും എന്താ പറയുക, കാറിനെ ഒരു ചന്ദനം കൊണ്ട് കുളിപ്പിച്ചിട്ടുണ്ട് അവള്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, എൻ്റെ വണ്ടിയിലും അതേപോലെ ചെയ്തു. പൊന്നുവിൻ്റെ സൈക്കിളിലും ഏട്ടൻ്റെ ബൈക്കിലും. ഏട്ടൻ്റെ ബൈക്ക് സ്റ്റാർട്ടാവുകയില്ല, അത് എന്നാൽ കൂടിയിട്ടും എന്താ പറയുക, അതിലും പൂജ കഴിച്ചു. എന്തായാലും വണ്ടിയല്ലേ പറഞ്ഞിട്ട് എന്തായാലും പൂജ കഴിച്ചു. പിന്നെ എന്താ പറയാനുള്ളത്, ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ എപ്പോഴാണ് പോവുക അമ്പലത്തേക്കെന്ന് ചെയ്ത്. ശരിക്കും കഴിഞ്ഞ വർഷമൊക്കെ ഈ എന്താ പറയുക, ഈ സമയത്ത് നിറയെ ആൾക്കാരുണ്ടായിരുന്നു പൂജിക്കാനും ചെയ്യാനും. ഓരോരുത്തർ അവനവൻ്റെ വണ്ടികൾ ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ വർഷം പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല അധികം. എല്ലാവരും ഞങ്ങളും പിന്നെ ഇപ്പുറത്തുള്ള ഫാമിലി, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫാമിലിയും ചെയ്തു. പിന്നെ വേറെ ആരും ചെയ്യണേ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ നോർത്ത് ഈസ്റ്റൊക്കെ 2 ദിവസം മുന്നേ ചെയ്യുന്നുണ്ടായിരുന്നു, അത് കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ അവരങ്ങനെ ചെയ്തത്. പക്ഷേ ഈ വർഷം ഭയങ്കര കുറവാണ്. കഴിഞ്ഞ വർഷം കാറുകളൊക്കെ നിരത്തി പിടിച്ച് കിടക്കുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ ഇവിടെ. പൂജ ചെയ്യാനും അതേപോലെ കാറ് വാഷ് ചെയ്യാനും ഒരു ഒന്നൊന്നര തിരക്കായിരുന്നു. പിന്നെ ഈ മാല കെട്ടല്ല, അയ്യോ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ അതിൻ്റെ അറ്റത്ത് 2 നൂലൊക്കെ കെട്ടി വെച്ചതായിരുന്നു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ. പക്ഷെ ആ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ വലിക്കാൻ കിട്ടണ്ടേ, കൈ കുടുങ്ങണ്ടേ. അപ്പോൾ ശരി ഇങ്ങനെ മതി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വെക്കാമാ, പോവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത് വെച്ച് കൊടുത്തു കേട്ടോ. ഇത് കാറ് പോകുമ്പോൾ ഞാൻ പറഞ്ഞു തിരിച്ചു വരുമ്പോൾ ഈ മാല ഉണ്ടാവുന്ന ഒരു ഉറപ്പില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ വണ്ടികളിലും ഞങ്ങൾ മാല വെച്ച് കൊടുത്തു. കാറിൽ, സ്കൂട്ടിയിൽ, ബൈക്കിൽ, അതേപോലെ തന്നെ ഇവിടെയും സൈക്കിളിലും, അതെ സൈക്കിളിലും വെച്ച് കൊടുത്തു. 4 വണ്ടിയിലും വെച്ച് കൊടുത്തു. അതിനുശേഷം നാരങ്ങ വെക്കാനായിട്ട് ഇവിടെ ഒരു സംഭവം ഉണ്ടായി. ഈ നാരങ്ങ വെക്കാൻ കൊടുത്തു. അത് ഞാൻ കാറിൻ്റെ 4 സൈഡിൽ നാരങ്ങ വെച്ചപ്പോൾ പൊന്നു പറയുണ്ടായിരുന്നു പൊന്നുവിൻ്റെ സൈക്കിൾ വെക്കണം, കാറിൻ്റെ മുകളിൽ അല്ല സൈക്കിളിൻ്റെ മുകളിൽ എങ്ങനെ നമ്മൾ നാരങ്ങ വെക്കുക അത് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമായിരുന്നു എൻ്റെ അടുത്ത്. നിങ്ങളുടെ വണ്ടിയിലൊക്കെ വെക്കണ്ടേ, എൻ്റെ വണ്ടിയിൽ മാത്രം വെക്കണില്ല. ഞാൻ പറഞ്ഞു സൈക്കിളിൻ്റെ ടയർ തിന്നല്ലേ, ഈ വണ്ടികളുടെ ഒക്കെ ടയർ കണ്ടിട്ടില്ലേ, നല്ല വീതിയില്ലേ, എങ്ങനെ വെക്കാൻ പറ്റും സൈക്കിൾ, എന്തായാലും നാരങ്ങ കയറാൻ പോകണില്ല, നാരങ്ങയിൽ കയറാൻ പോകണില്ല ആ സൈക്കിളിൻ്റെ ടയർ പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതിൽ വെക്കുന്ന എൻ്റെ വണ്ടിയിൽ വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് പൊന്നുമാണ് വെച്ചിരുന്നത്. എൻ്റെ കെട്ടിയവനാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ എന്താ പറയുക, ഇവിടെ ഞാനൊരു പൊട്ടത്തരം കാണിക്കുന്നുണ്ട്, ഇപ്പം കാണാൻ പറ്റും നിങ്ങൾക്ക്, ഏതാനും നിമിഷങ്ങൾക്കകം കാണാൻ പറ്റും. അപ്പം ഞാനും കേട്ടാ എന്തെങ്കിലും പൊട്ടത്തരം വീഴാൻ പോയി. ഈ കല്യാണരാമനിൽ പറയില്ലേ, ചാവാൻ പോകുമ്പോഴാണ് ഇവിടെ ഹാർമോണിയം വായിച്ച് കളിക്കണത്, അതേപോലെ തന്നെ ഞാൻ വീഴാൻ പോയപ്പോണ്ട് വീഡിയോ എടുത്തോണ്ട് നിൽക്കണു. അങ്ങനെ നിന്നില്ല, അവിടെ നിന്ന് ചിരിക്കുക. ശരിക്കും ഞാൻ വീഴണ്ടായിരുന്നു, എൻ്റെ ബാലൻസ് പോയതായിരുന്നു. എന്നിട്ട് അതൊന്നും കാര്യമാക്കണില്ല, അങ്ങനെ നിൽക്കുകയാണ് അവിടെ വീഡിയോ എടുത്തിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കർപ്പൂരം കാണിക്കാൻ നിന്നു. എല്ലായിടത്തും ചന്ദനത്തിരിയും കർപ്പൂരവും എല്ലാം കാണിച്ചു.
ഫുൾ സെറ്റ് ചെയ്തു കേട്ടോ. ശരിക്കും എന്താ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഈ വർഷം അവർ പാലക്കാടാണ്, അതായത് എൻ്റെ അച്ഛനും അമ്മയും പാലക്കാടാണ്. മിക്കതും എല്ലാ വർഷവും അവർ ഞങ്ങളുടെ കൂടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ വർഷം അവർ അവിടെയാണ്. പിന്നെ ഒന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ അറിയോ, ഗൊളു കാണൽ. ഈ നവരാത്രി ടൈമിലാണ് നമ്മൾ ഗൊളു വെക്കുക അല്ലേ. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ്ലി ബ്രാഹ്മിൻസാണ് വെക്കുക. നമ്മുടെ നാട്ടിൽ ഭയങ്കര കമ്മിയാണ് ഈ ഗൊളു വെക്കലൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഞങ്ങളുടെ ഫ്ലാറ്റിൽ എന്താ പറയുക ഒരുപാട് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ മീൻസ് നമുക്ക് അടുത്തറിയണ ആൾക്കാരൊക്കെ അവർ ഇൻവൈറ്റ് ചെയ്യും. അപ്പം നമ്മൾ അങ്ങോട്ട് പോകണം. നമ്മൾ പൂക്കളോ എന്താണെങ്കിൽ കൊണ്ടുപോയിട്ട് അവിടെ സമർപ്പിക്കാം ദൈവത്തിന്. 7 സ്റ്റെപ്പ് 9 സ്റ്റെപ്പായിട്ട് വെക്കും. അത് നമ്മുടെ ഇഷ്ടമാണ്. നമ്മുടെ കയ്യിൽ ബൊമ്മ ഉണ്ടെങ്കിൽ ബൊമ്മ കൊടുക്കാം, ടോയ്സ് ഉണ്ടെങ്കിൽ ടോയ്സ് കൊടുക്കാം, എന്ത് വേണമെങ്കിലും നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയല്ലേ എല്ലാ ബൊമ്മകളും വെച്ച് കാണാൻ. ശരിക്കും ഞാനത് മിസ് ചെയ്തു എന്നല്ല, ഷോർട്സ് എടുക്കാൻ വേണ്ടി മിസ് ചെയ്തു. ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പറ്റിയില്ല, അത് മിസ്സായിപ്പോയി. നന്നായിട്ടുണ്ടായിരുന്നു. ഒരു 4 വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഗോളു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ടുണ്ടായിരുന്നു. അതൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. അവരത് നല്ല ഭംഗിയിൽ എന്താ പറയുക വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് ഇരിക്കണത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ പോയി. പിന്നെ അതാ, അപ്പോൾ ഇപ്പോഴും എൻ്റെ ഇവിടുത്തെ പൂജ കഴിഞ്ഞിട്ടില്ല അല്ലേ, പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർപ്പൂരമൊക്കെ മോസ്റ്റ്ലി എല്ലായിടത്തും കാണിച്ചു കഴിഞ്ഞു. പിന്നെ ചെയ്യണത് നമ്മളതാ ഐശ്വര്യമായിട്ട് നാരങ്ങയിൽ കയറ്റിയേട്ടൻ വണ്ടി വന്നിട്ട് എൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞതാണ്. ഞാൻ ആമയെ പോലെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഏട്ടനായിട്ട് ചെയ്തു. അമ്പലം ഇതെല്ലാം കഴിഞ്ഞ് പോകുമ്പോഴേക്കും അമ്പലം പൂട്ടെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ തന്നെ അത് ചെയ്തു. അങ്ങനെ ഫസ്റ്റ് സ്കൂട്ടി ചെയ്തു, പിന്നെ ബൈക്ക് ചെയ്തു, കാറ് ചെയ്തു, പിന്നെ സൈക്കിളിൽ പിന്നെ വെച്ചില്ല. അങ്ങനെ പൊന്നു ഒരു റൗണ്ട് മാത്രം ഫ്ലാറ്റിന് ചുറ്റും ഓടിച്ചു വന്നു. അപ്പോഴേക്കും ശരി പോവാൻ പറഞ്ഞിട്ട് ഇതാ ചെറിയ ആളും വണ്ടിയുടെ ഉള്ളിൽ കയറി ഏട്ടൻ അങ്ങനെ വണ്ടി എടുത്തു. പൊന്നു അതാ ബാക്കിൽ കൂടെ വരുന്നുണ്ട്. അപ്പോൾ വേഗം നിർത്തിയിട്ട് വരാൻ പറയുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്താ അമ്പലത്തേക്ക് യാത്ര തിരിച്ചു. കാറിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഞാൻ കയ്യിൽ മുല്ലപ്പൂ എടുത്തിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോകുമ്പോൾ മുല്ലപ്പൂ വെക്കൽ ഒരു എന്താ പറയുക ഒരു പ്രത്യേക അനുഭൂതിയാണല്ലേ. അപ്പോൾ ഞാൻ ആൾറെഡി അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് സ്വാമിക്ക് വേണ്ടിയിട്ട് നമ്മൾ പൂ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ മേടിച്ച് വെച്ചു. പക്ഷേ എന്താ വില എന്നറിയോ പൂവിനൊക്കെ? ഇവിടെ ഒരു മുഴം 70 രൂപയായിരുന്നു ഒന്നാ എന്താ പറയുക മുല്ലപ്പൂവിൻ്റെ വില എന്ന് പറയണത്. നല്ല സീസൺ ടൈമായിരുന്നു. ഇപ്പോൾ വീണ്ടും കമ്മിയായി കേട്ടോ. പക്ഷെ ആ ഒരു 2 ദിവസം ഇവിടെ എന്താ പറയുക ഇച്ചുട്ടി തകൃതിയായിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗണനായകായ എന്നുള്ള പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പൊന്നു ഈ നവരാത്രിക്ക് ഗൊളുവിന് പോകുമ്പോൾ ഓരോ വീട്ടിലും നമുക്കറിയണ പാട്ടാണെങ്കിൽ പാട്ട്, ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, നാമങ്ങളാണെങ്കിൽ നാമങ്ങൾ, അത് നമുക്ക് ചൊല്ലാം ഭഗവാന്റെ മുന്നിലിരുന്നിട്ട്. അപ്പോൾ അവളെല്ലാ വീട്ടിലും പോകുമ്പോൾ ഈ പാട്ടായിരുന്നു ഗണനായകായ എന്നുള്ള പാട്ട്. അപ്പോൾ അത് കേട്ട് കേട്ട് ഇവൾക്കും ശീലമായി, അത് പഠിച്ചു അവൾ. അപ്പോൾ അത് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇതൊരു വിനായകര അമ്പലമാണ്, ഗണപതി അമ്പലമാണ്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ പോയിട്ട് ആ വഴി തന്നെ കൃഷ്ണൻ്റെ അമ്പലത്തേക്ക് പോവാം. മോസ്റ്റ്ലി ഞാൻ ഇതിന് മുന്നേ ഈ അമ്പലം ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ആ അമ്പലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുക. നല്ലൊരു ആംബിയൻസ് ആണ് അമ്പലം കാണുമ്പോൾ തന്നെ. ആ ചുറ്റും നിറയെ നമ്മുടെ അവിടെ പൂരത്തിനൊക്കെയാണ് മോസ്റ്റ്ലി ഇങ്ങനെ കാണുക. പക്ഷേ ഇവിടെ ഇല്ലേ, ഇപ്പോൾ അവിടെ ഈ അമ്പലത്തിൽ എപ്പോൾ നോക്കിയാലും ഈ വിശേഷ ദിവസം ഫുള്ളായിട്ട് ഇങ്ങനെ ഇടും കേട്ടോ. അപ്പോൾ ഏട്ടനെ ഞാൻ രണ്ടും കൈ പിടിച്ച് നടക്കുമ്പോൾ ചെറുത് ഇടയിൽ വന്നിട്ട് ഞാനും ഉണ്ടമ്മ എന്നെയും കൂട്ടി നടക്കില്ലെന്ന് പറഞ്ഞിട്ട് വന്ന് ഓടി കൈ പിടിച്ച് കയറിയതാണ് കേട്ടോ. അപ്പോൾ പൊന്നൂന് ദേഷ്യം വന്നു. അപ്പോൾ ഞാൻ എന്താ പേപ്പറും കൊണ്ട് വെട്ടി ഉണ്ടാക്കിയതോ എന്ന് പറഞ്ഞിട്ട് അവള് വീഡിയോ നിർത്തി. അവളായിരുന്നു എൻ്റെ വീഡിയോഗ്രാഫർ ആക്ച്വലി. അപ്പം അങ്ങനെ നിർത്തി. എന്നിട്ട് ഞാൻ തന്നെ ഫോൺ മേടിച്ചു. ഇപ്പോൾ ഇവിടെ എന്താണെന്നറിയില്ല, കൃഷ്ണൻ്റെ അമ്പലമായ കാരണമാണോ ഇവിടെ നിറയെ പശുക്കളുണ്ട്. നിറയെ എന്തിനു വേണ്ടിയിട്ടാണ് വളർത്താൻ അറിയില്ല. അതൊരു ഐശ്വര്യമായി കണ്ടിട്ടാണോ എനിക്കറിയില്ല അതെന്തിനാന്നുള്ളത്, അതിൻ്റെ ഒരു സ്റ്റോറി എന്താ എനിക്കറിയില്ല. പക്ഷെ നിറയെ പശുക്കളുണ്ടായിരുന്നു ഒരു ഷെഡിൽ അങ്ങനെ. പിന്നെ അമ്പലത്തിൽ കയറിയപ്പോൾ വിചാരിച്ചു നല്ല ഫ്രണ്ടിലൊക്കെ കുറച്ച് നിറയെ തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഉള്ളിലേക്ക് കയറിയപ്പോൾ സമാധാനം, വലിയ തിരക്കില്ല. അവിടെ എന്തോ ഭരതനാട്യത്തിൻ്റെ എന്തോ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുക, പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നിറയെ പേരുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വരൻ ഇനി എൻ്റെ പൊന്നും ഇതേപോലെ ആടുമല്ലോ അമ്പലത്തിൽ ചെന്നിട്ട് ഡാൻസ് കളിക്കുമല്ലോ, ഒരു പ്രത്യേക ഭംഗി കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല ഭംഗിയിൽ നിൽക്കണ്ടായിരുന്നു. പ്രോഗ്രാം കാണാനൊന്നും പറ്റിയില്ല, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ അമ്പലത്തിൽ പോയി അങ്ങനെ ഇതാ തിരിച്ചു വരികയാണ്. തിരിച്ചു വരുമ്പോൾ അവൾക്ക് വാശിയായി, അവൾക്ക് ചോക്ലേറ്റ് വേണം എന്ന് പറഞ്ഞ് വാശിയായി. ഞാൻ അവിടുന്ന് അമ്പലത്തിൻ്റെ അവിടെ തന്നെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, ഈ മുറുക്ക് അതേപോലെ കുറച്ച് സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് വാങ്ങാൻ നിന്നു. ഞാനത് വാങ്ങിയപ്പോൾ അവൾക്കത് അവിടെ ചോക്ലേറ്റ് ഒന്നുമില്ല, ജസ്റ്റ് മുറുക്കൊക്കെ ആയിരുന്നു. കണ്ട മുറുക്ക് അതേപോലെ മൈസൂർ പാക്കൊക്കെ ഉണ്ടായിരുന്നു. നെയ്യിലുണ്ടാക്കിയ മൈസൂർ പാക്ക് അല്ലാതെ നോർമൽ മൈസൂർ പാക്ക് ഉണ്ടാവില്ലേ, നിങ്ങൾക്കത് ഇഷ്ടമാണോ? എനിക്ക് നെയ്യിനേക്കാളിലും ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കാറിൽ നിന്ന് എടുക്കാൻ നിന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇപ്പോൾ വാഷ് ചെയ്ത് കഴിഞ്ഞാലുള്ളൂ, 2 ദിവസം കഴിഞ്ഞിട്ട് കാറിൽ പൊടിയാക്കാം എന്ന് പറഞ്ഞിട്ട് അത് എടുക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഈ ചുട്ടിക്ക് അതിൻ്റെ വാശിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നന്നായിട്ട്. പിന്നെ അങ്ങനെ ഞങ്ങളിതാ ഫ്ലാറ്റിലെത്തി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നെ എന്തോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവളോട്, എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവൾക്ക് ഇപ്പോഴും ആ വാശി മാറിയിട്ടില്ല. എന്ത് വാശിയെന്നറിയപ്പോൾ ചെറിയ ആൾക്ക് അവളെ കൺവിൻസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടാണ്. അങ്ങനെ ഇങ്ങനെയൊന്നും വീഴണ ആളല്ല, ടൈപ്പല്ല, ഇത് വേറെ ലെവലായി അവള്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞ ഏട്ടൻ കൺവിൻസ് ചെയ്തു. അപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ വിളക്ക് ഇങ്ങനെ കത്തണ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെ. ഒരു പേടിയായിരുന്നു ഇത് കരിന്തിരി കത്തുമെന്ന്, കത്താൻ പാടില്ല. അപ്പോൾ അതൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. വീട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഓർമ്മ, ഈശ്വര വിളക്കണയ്ക്കാനും പറ്റില്ലല്ലോ, അത് കാരണം. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ പ്രസാദം എടുക്കുകയാണ്. ഫസ്റ്റ് പ്രസാദം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലട പായസം എടുത്തു. അപ്പോൾ ഇത് എന്താ പറയുക, പഴം നുറുക്കി, എന്താ അതേപോലെ ശർക്കര, എന്താ പറയുക, ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിപ്പോൾ എന്താ പറയുക, ചിരവല്ല എന്താ ആ ഒരു സംഭവം, ശർക്കര പൊടിയാക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഞാൻ എന്തോ ഒരു കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ. എന്തോ ഇവർ അച്ഛനും മോളും കൂടിയിട്ട് എന്നെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ തിരിച്ചെന്തോ പറയുകയാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം പോയത്. അപ്പോൾ നന്നായി ആഘോഷിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.